ഇന്ത്യൻ സിനിമയിൽ ഇന്ന് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന പാൻ ഇന്ത്യൻ പ്രൊജക്ടുകളിൽ ഒന്നാണ് കന്നഡ സൂപ്പർ താരം യാഷ് നായകനാകുന്ന ടോക്സിക്. മലയാളി നടിയും സംവിധായികയുമായ ഗീതു മോഹൻദാസ് ഏറെ പ്രശംസ നേടിയ മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന പ്രത്യേകതയും ടോക്സിക്കിനുണ്ട്. നയൻതാരയും ബോളിവുഡ് താരം കിയാര അദ്വാനിയും അടക്കം ഒന്നിൽ കൂടുതൽ നായികമാരുള്ള ഈ ചിത്രത്തിന്റെ സഹ രചയിതാവ് കൂടിയാണ് യാഷ്. എന്നാൽ ടോക്സിക് എന്ന ചിത്രം ഇപ്പോൾ റെഡിറ്റ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ശ്രദ്ധ നേടുന്നത് അതിന്റെ സംവിധാനത്തെക്കുറിച്ചുള്ള ചില ഗോസിപ്പുകൾ കാരണമാണ്. റെഡിറ്റിൽ അടുത്തിടെ വന്ന ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ അനുസരിച്ച് മുംബൈയിൽ തുടങ്ങിയ ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾക്കായുള്ള പുതിയ ഷെഡ്യൂളിൽ ഒട്ടുമിക്ക ഭാഗങ്ങളും സംവിധാനം ചെയ്യുന്നത് നായകൻ യാഷ് ആണെന്നാണ്. സംവിധായികയായ ഗീതു മോഹൻദാസിന്റെ ജോലി നായകൻ ഏറ്റെടുത്തത് റെഡിറ്റ് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സംഘട്ടന രംഗങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന മുംബൈ ഷെഡ്യൂളിൽ ഇതുവരെയുള്ള രംഗങ്ങളെല്ലാം സംവിധാനം ചെയ്തത് നായകൻ യാഷ് തന്നെയാണെന്നാണ് ആകാശവാണി എന്ന ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാണ് റെഡിറ്റിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഹോളിവുഡ് ആക്ഷൻ കൊറിയോഗ്രാഫറായ ജെ ജെ പെറിയാണ് ടോക്സിക്കിന്റെ ആക്ഷൻ സീനുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ സീനുകളും അവയിലെ സംഭാഷണങ്ങളും വരെ യാഷ് തന്നെയാണ് എഴുതിയിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ റെഡിറ്റിൽ ഇത് ചർച്ചയാക്കിയതോടെ ചില മലയാള സിനിമാ പ്രേക്ഷകരും ഗീതു മോഹൻദാസിന്റെ ആരാധകരും പുതിയ റിപ്പോർട്ടുകൾക്ക് ചില വിശദീകരണങ്ങളുമായി എത്തിയിട്ടുണ്ട്. ടോക്സിക്കിനെ കുറിച്ചുള്ള ആദ്യത്തെ പോസ്റ്റിൽ തന്നെ ഈ പ്രോജക്ട് യാഷുമായി ചേർന്ന് താൻ ഒരുക്കുന്ന പ്രോജക്റ്റാണെന്ന് സംവിധായക സൂചിപ്പിച്ചിരുന്നുവെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നായകനായി മാത്രമല്ല, മറിച്ച് ചിത്രത്തിന്റെ സഹനിർമ്മാതാവും ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണങ്ങളും ഒരുക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന സഹരചയിതാവായിട്ടും കൂടി പ്രശസ്ത കന്നഡ സൂപ്പർ താരം ടോക്സിക്കിന്റെ ഭാഗമാകുന്നുണ്ട്. മുൻപൊരിക്കൽ the Hollywood reporter YouTube ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ടോക്സിക് എന്ന ചിത്രം രണ്ട് വ്യത്യസ്ത ലോകങ്ങളുടെ സംഗമമായിരിക്കുമെന്നാണ് യാഷ് പറഞ്ഞത്. ഗീതു മോഹൻദാസ് ഒരുക്കുന്ന ശക്തമായ കഥയുടെ അടിത്തറയിൽ ഒരുങ്ങുന്ന ഡ്രാമയും അതിൽ യാഷിന്റെ സ്വന്തം ശൈലിയിലുള്ള മാസ് ഘടകങ്ങളുമായി എത്തുന്ന ചിത്രമാണ് ടോക്സിക് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ചിത്രത്തിനെക്കുറിച്ച് മാസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ടീസർ പ്രേക്ഷകരിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമാണ് നേടിയത്. ഗീതുവിന്റെ ആശയങ്ങളിൽ നിന്ന് വിപരീതമായി വൾഗറായ സ്ത്രീവിരുദ്ധത നിറഞ്ഞൊരു ടീസറാണ് അന്ന് പുറത്തിറങ്ങിയത്. എന്നിരുന്നാലും ഈ ഒരു കോംബോയുടെ ചിത്രം എങ്ങനെയാണെന്ന് തിയേറ്ററിൽ വരുമ്പം തന്നെ നമുക്ക് കണ്ടറിയാം.